അങ്ങനെ Bigg Boss Malayalam season seven grand ഫിനാലെയൊക്കെ കഴിഞ്ഞ് ആദിലയും നൂറയും നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എയർപോർട്ടിൽ വൻ സ്വീകരണമായിരുന്നു ഇരുവരെയും കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ആളുകളെല്ലാം ഉറക്കെ പേര് വിളിക്കുകയും ഫോട്ടോസിന് ഫോട്ടോസ് എടുക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നൂറയുടെ പേരായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ആദിലയുടെ പേരങ്ങനെ വിളിക്കുന്നതായിട്ട് കേൾക്കുന്നില്ല. എന്നാലും നൂറ നൂറ എന്നൊക്കെ വിളിച്ച് ഫോട്ടോസിന് പോസ് ചെയ്യാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ നൂറ ആദില നൂറയുടെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ. പക്ഷേ നൂറ ഈ ആരാധകരെയൊക്കെ കണ്ട് പെട്ടെന്ന് ഭയങ്കര ഹാപ്പിയായി എക്സൈറ്റഡായി ആദിലയുടെ കൈയൊക്കെ വിട്ട് ഓടിപ്പോയി ഫോട്ടോ എടുക്കാനും കൈ കൈയൊക്കെ കൊടുക്കാനും ഹാൻഡ് ഷേക്ക് കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. അതിനിടയിൽ ഒന്ന് രണ്ട് പേര് നൂറയ്ക്ക് പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് നൂറയുടെ പേരിങ്ങനെ വിളിക്കുമ്പോൾ ആദിലയ്ക്ക് അതങ്ങ് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ആദില ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്ന് അവരെ മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടാണ് അവർ രണ്ടുപേരും എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം അത്രയും തിരക്കായിരുന്നു. അവർക്ക് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ചുറ്റും കൂടി നിന്ന് എങ്ങനെയൊക്കെയോ ആണ് അവർ രണ്ടുപേരെയും പുറത്തിറക്കി കാറിലേക്ക് കയറ്റിയത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ഒത്തിരി നെഗറ്റീവ് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ ഇത്രയധികം സ്വീകരണമൊന്നും അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും നല്ല സ്വീകരണമായിരുന്നു രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണെന്ന് അവരുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും.